ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഒക്ടോബർ ഇരുപത്തിരണ്ട്. വീണ്ടുവിചാരമില്ലാതെ അപകടത്തിലേക്ക്. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം. കോളറ ബാധിച്ച ഒരു വ്യക്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അബദ്ധവശാൽ എൽബെ നദിയിലൂടെ ജർമ്മനിയിലെ മുഴുവൻ ജലവിതരണ കേന്ദ്രമായ ഹാംബർഗറിലേക്ക് രോഗം പകർന്നു. ആഴ്ചകൾക്കുള്ളിൽ പതിനായിരം പൗരന്മാർ മരിച്ചു. അതിന് എട്ടു വർഷം മുമ്പ് കോളറ ജലത്തിലൂടെയാണ് പകരുന്നത് എന്ന് ജർമ്മൻ മൈക്രോബയോളജിസ്റ്റ് റോബർട്ട് കോച്ച് കണ്ടുപിടിച്ചിരുന്നു. കോച്ചിന്റെ വെളിപ്പെടുത്തൽ വലിയ യൂറോപ്യൻ നഗരങ്ങളിലെ ഉദ്യോഗസ്ഥരെ അവരുടെ വെള്ളം സുരക്ഷിതമാക്കുന്നതിനായി ഫിൽട്രേഷൻ സംവിധാനം ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും ഹാംബർഗ് അധികൃതർ ഒന്നും ചെയ്തില്ല. ചെലവുകൾ ഉദ്ധരിച്ചും ശാസ്ത്രീയ കണ്ടുപിടുത്തത്തിൽ സംശയം ആരോപിച്ചും അവരുടെ നഗരം ദുരന്തത്തിലേക്ക് നീങ്ങുമ്പോൾ വ്യക്തമായ മുന്നറിയിപ്പുകളെ അവർ അവഗണിച്ചു. പ്രശ്നങ്ങൾ കണ്ടിട്ടും പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്ന നമ്മെക്കുറിച്ച് സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിന് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്. വിവേകമുള്ളവൻ അനർത്ഥം കണ്ട് ഒളിച്ചുകൊള്ളുന്നു, അല്പബുദ്ധികളോ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. അപകടം മുന്നിൽ കാണാൻ ദൈവം നമ്മെ സഹായിക്കുമ്പോൾ അപകടത്തെ നേരിടാൻ നടപടിയെടുക്കുന്നത് സാമാന്യ ബുദ്ധിയാണ്. നാം ബുദ്ധിപൂർവം ഗതി മാറ്റുന്നു, അല്ലെങ്കിൽ ദൈവം നൽകുന്ന ഉചിതമായ മുൻകരുതലുകളുമായി നാം സ്വയം തയ്യാറാകുന്നു. നാം എന്തെങ്കിലും ചെയ്യുന്നു. ഒന്നും ചെയ്യാതിരിക്കുക എന്നത് കേവല ഭ്രാന്താണ്. എന്നിരുന്നാലും മുന്നറിയിപ്പ് അടയാളങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിലൂടെ നാമെല്ലാം പരാജയപ്പെടാം. ദുരന്തത്തിലേക്ക് സ്വയം നടന്നടുക്കാം. അല്പബുദ്ധികളോ നേരെ ചെല്ലുകയും അനന്തര ഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. തിരുവെഴുത്തുകളിലും യേശുവിൻ്റെ ജീവിതത്തിലും ദൈവം നമുക്ക് പിന്തുടരേണ്ടുന്ന പാത കാണിച്ചു തരികയും നാം തീർച്ചയായും നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. നമ്മൾ വിഡ്ഢികളാണെങ്കിൽ നമ്മൾ അപകടത്തിലേക്ക് ചെന്ന് തലവെക്കും. പകരം ദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നമ്മെ നയിക്കുന്നത് പോലെ നമുക്ക് ദൈവത്തിൻ്റെ ജ്ഞാനം ശ്രദ്ധിക്കുകയും ഗതി മാറ്റുകയും ചെയ്യാം. ചിന്തിക്കുക, എപ്പോഴാണ് നിങ്ങൾ ദൈവത്തിൻ്റെ ജ്ഞാനം നിരസിച്ചിട്ടുള്ളത്? ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകളോട് നന്നായി പ്രതികരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.